Hi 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 everybody, good morning. എന്തൊക്കെ മറന്നു? അങ്ങനെയൊന്നും ആരും ചോദിക്കരുത്. എന്താ മറന്നത് എന്നൊന്നും ഓർമ്മയില്ല. ഓക്കെ ഓക്കെ, രാവിലെ തന്നെ പായസമെല്ലാം കുടിക്കണം. മറന്നുപോയി പായസം കുടിക്കാനെല്ലാം. എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, ചെരുപ്പാണ്. മുറ്റൊന്നും അടിച്ചിട്ടില്ല, അടിച്ചിട്ട് കാര്യമില്ല. ആഴ്ചക്കൊരിക്കൽ അടിച്ചാൽ മതി. ഇപ്പം എത്ര തിരക്ക് മുറ്റടിക്കാത്തതുകൊണ്ട്. ആദ്യം നമ്മളെ മഴക്കുട്ടനെല്ലാം ഒന്ന് ശരിയാവട്ടെ അല്ലേ? അല്ലാണ്ട് നമ്മളൊന്നും അടിച്ചിട്ടൊന്നും കാര്യമില്ല. നല്ല ചെരുപ്പെല്ലാം ഇട്ട് പോയി വഴിന്ന് ഒട്ടി അവിടെ ഉപേക്ഷിച്ച് പിന്നീടൊരു ചെരുപ്പൊക്കെ വാങ്ങി. അങ്ങനെയായിരുന്നു ഇന്നലത്തെ യാത്ര. മഴയെല്ലാം കഴിഞ്ഞിട്ട് സാരി ഉടുക്കാം കേട്ടോ ഗൈസ് ബോയ്സ്. ഒരു ജന്മല്ലേ ഉള്ളൂ, ലാവിഷ്. എന്ത് ഡ്രസ്സൊക്കെ വാങ്ങാം, ഇങ്ങോട്ട് ഉപയോഗിക്കാം അല്ലേ? ഈ കഴുത്തിൻ്റെ അടുത്തുനിന്ന് ഒരു ഇതിങ്ങനെ ഇട്ടാലേ ഒരു ഓക്കെ കണ്ടോ. എന്നാലേ നമുക്ക് എല്ലാറ്റിനും ഒരു കംഫർട്ട് സോണുണ്ട്. അത് ചിലപ്പം എനിക്ക് തോന്നുന്നതായിരിക്കണമെന്നില്ല നിങ്ങൾക്ക്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇനി ടീന പറഞ്ഞ പോലെ ഞാൻ മുടി വാരും, മുടി ചീകും. ഓട്സാക്കി, ഓട്സ് ഒന്ന് കുടിക്കാൻ സമയം കിട്ടിയില്ല. ഒരു മണിക്കൂർ ബസ്സിലിരിക്കണം ഒന്നല്ല.
ഒരു കാര്യം പറയാൻ വന്നത്, പല ആളും ചോദിക്കലുണ്ട്, കിളവി പണിയൊന്നുമില്ലേ, കിളവി പണിയൊന്നുമില്ലേന്ന്. കിളവി 5 മണിക്ക് ഉറങ്ങി എണീച്ച് ചോറ് മത്തങ്ങ കൂട്ടാൻ വെച്ചു. മക്കളെ തൈരെടുക്കാൻ മറന്നു, അതിന് വേണ്ട. പിന്നെ അയ്യോ, പിന്നെ ക്യാൻറ്റീനിൽ നിന്ന് എടുക്കാം തൈര്. പിന്നെ പാത്രമെല്ലാം കഴുകി, അമ്മക്ക് പനിയാണ്. അപ്പോൾ കുക്കറിൽ പൊടിയരി പിന്നെ കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുടിക്കുക വേണ്ടത്, അങ്ങനെ ചമ്മന്തിയോ. വൈകുന്നേരം വന്ന് അലക്കിയിടാൻ വേണ്ടി മെഷീനിൽ തുണി ഓണാക്കിയിട്ടുണ്ട്, ഇട്ട് ഓണാക്കിയിട്ടുണ്ട്. ചോറ് എൻ്റെ ചോറാക്കി എടുത്തു, അമ്മക്ക് കഞ്ഞി വെച്ചിട്ടുണ്ട്. പിന്നെ പാല് കാച്ചി, പാല് എല്ലാം കഴിഞ്ഞിട്ടാണ് പോന്നു. അല്ലാതെ പണിയൊന്നുമില്ലാതെ ഉച്ചവരെ കിടന്നുറങ്ങിയിട്ടേ മറ്റുള്ളവരെ തെറി വിളിക്കലല്ല പണി. ഓക്കെ, എൻ്റെ ജോലിയെല്ലാം ക്ലിയറായിട്ട്, വീട്ടിലെ ജോലിയെല്ലാം ക്ലിയറായിട്ട് പോവാണ്. പിന്നെ ഇന്നിവിടെ ഒരു പ്രത്യേകതയുണ്ട്, പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യണം. ആ പ്രത്യേകത മനസ്സിലായവർ കമൻറ്റ് ചെയ്യണം. ക്ലൂ എല്ലാം ഞാനിങ്ങനെ നീങ്ങുമ്പോൾ തന്നെയായി. ക്ലൂ എൻ്റെ നീക്കത്തിലുണ്ട്. അപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്കങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് കട്ടാക്കാം അല്ലേ? കൂടുതൽ ലെങ്ത് വീഡിയോ ആയാൽ എന്തേ ആർക്കൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് പിന്നെ ഇന്ന് അവധിയുണ്ടോന്നൊന്നും അറിയില്ല, അത് മാത്രം ആരും ചോദിക്കരുത് അവധിയുണ്ടോന്ന്. അയ്യോ, പൂവെല്ലാം ബോധം കെട്ട് വീണിട്ടുണ്ട്. നമ്മൾ പൂവെല്ലാം ബോധം കെട്ട് വീണിട്ടുണ്ട്. ആ മതി, പോട്ടെ. അധികം നോക്കി നിന്നാൽ അതിനൊന്നും സമയം ഉണ്ടാവില്ല.
അല്ലേ? എനിക്കെപ്പോഴും ഇറങ്ങിക്കഴിഞ്ഞാൽ തോന്നും എന്തോ മറന്നിട്ടുണ്ട് എന്ന്. എന്നാന്നൊന്നും അറിയില്ല. പക്ഷെ മറന്നാലും നമ്മൾ കറക്റ്റ് സമയത്ത് ഇറങ്ങണം. ഇങ്ങനത്തെ ചുരിദാറായതുകൊണ്ട് ഇന്ന് മാലയൊന്നും ഇട്ടിട്ടില്ല. മതി. ഏറ്റവും പ്രശ്നം TV വാങ്ങലാണ് മക്കളെ. ഇനി TV വാങ്ങാൻ പോകണം. അടുത്തതൊരു TV വാങ്ങാൻ പോകണം. വീഡിയോ ഇടാം. മോള് വാങ്ങുമോ നോക്കട്ടെ. ആ അയ്യോ, നമ്മൾ പണ്ട് പൊണ്ട് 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 കിട്ടുന്നില്ല നമ്മളെ. എൻ്റെ അയ്യോ ഞെളുങ്ങിപ്പോയി. എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് മനസ്സിലാവും. നമ്മൾ ഈ ഒരു മുള്ളിൻ്റെ പൂ പറിക്കും, എന്നിട്ട് പെന്നിൻ്റെ ടോപ്പ് വെച്ചിട്ട് ഈ ബ്രൗൺ എടുക്കും, എന്നിട്ട് പൊട്ട് വെക്കും. ആ കാലത്ത് ഓ very next morning, very next morning അല്ലേ? ഇങ്ങനെ ചെയ്യാറുണ്ട് നമ്മൾ. അയ്യോ, പിന്നെ പ്രകൃതിൻ്റെ കളറ്.